Welcome to Movie Brand. മലയാളികളുടെ ജനപ്രിയ നടനാണ് ദിലീപ് താരരാജാക്കന്മാർ അരങ്ങുവാണിരുന്ന സമയത്ത് തന്റേതായ ശൈലിയിലൂടെ പ്രേക്ഷകരുടെ നെഞ്ചിലേക്ക് ചേക്കേറാൻ ദിലീപിന് സാധിച്ചു ഗോപാലകൃഷ്ണനായി മിമിക്രി ലോകത്തുകൂടെ ഇൻഡസ്ട്രിയിലേക്ക് വന്ന് പിന്നീട് മലയാള സിനിമയുടെ ജനപ്രിയ നായകനായി ആരാധകരുടെ സ്വന്തം ദിലീപേട്ടനായി വളർന്നത് ഒരു വലിയ കഥയാണ് ദിലീപിൽ നിന്ന് ജനപ്രിയ നായകനിലേക്കുള്ള യാത്രയ്ക്ക് പിന്നെയും ഒരുപാട് ദൂരം ഉണ്ടായിരുന്നു ഈ പുഴയും കടന്ന് സല്ലാപം എന്നീ സിനിമകളാണ് ഒരു നായകനെന്ന നിലയിൽ ദിലീപിന് കരിയർ ബ്രേക്ക് നൽകിയത് പഞ്ചാബി ഹൌസ് എന്ന ചിത്രത്തിലൂടെ ഹരിശ്രീ അശോകൻ ദിലീപ് കോംബു പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടതായി ഈ പറക്കും തളിക കുബേരൻ സിഐ ഡി മൂസ മാധവൻ തുടങ്ങിയ ചിത്രത്തിലൂടെ ദിലീപ് തന്റെ കരിയർ കൂടുതൽ തിളക്കമുള്ളതാക്കി കുടുംബ പ്രേക്ഷകരെയും കുട്ടികളെയും ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള സിനിമകൾ ദിലീപിനെ കൂടുതൽ ജനകീയനാക്കി കരിയറിൽ വെല്ലുവിളികളുള്ള വ്യത്യസ്ത കഥാപാത്രങ്ങൾ പരീക്ഷിക്കുന്നതായിരുന്നു ദിലീപിന്റെ മറ്റൊരു ഹൈലൈറ്റ് ചാന്തപൊട്ടിലെ രാധയായും കുഞ്ഞുകുനലിലെ കുഞ്ഞനായും മായാമോഹിനിയിൽ മായാമോഹിനിയായും ദിലീപ് തന്നെ സ്വയം പരീക്ഷിച്ചു കുഞ്ഞിക്കൂരൻ എന്ന സിനിമയിലെ അഭിനയത്തിന് സംസ്ഥാന പുരസ്കാരം ലഭിച്ചത് ആ പരീക്ഷണത്തിന്റെ വിജയമാണ് ചാന്തുപൊട്ട് പച്ചക്കുതിര മായാമോഹിനി വില്ലാളിവീരൻ തുടങ്ങിയ സിനിമകളിലെല്ലാം പരീക്ഷണം നടത്തുമ്പോഴും ദിലീപ് മലയാള സിനിമയിലെ തന്റെ ഇരിപ്പിടം കൂടുതൽ ഭദ്രമാക്കുകയായിരുന്നു മലയാള സിനിമയെ പല അവസരത്തിലും ദിലീപ് സിനിമകൾ തുണച്ചിട്ടു് മലയാള സിനിമയുടെ തിളക്കം മങ്ങി തുടങ്ങുന്ന ഒരു സമയത്താണ് മാധവൻ എന്ന സിനിമയിലൂടെ ലാൽ ജോസും ദിലീപും ഒരു പുതു ഉണർവ് നൽകിയത് മീശുമാധവൻ മാധവൻ എന്ന കഥാപാത്രം ഹാസ്യം പ്രണയം ആക്ഷൻ എന്നിവയുടെ മിശ്രമായിരുന്നു ദിലീപ് വരെ ചെയ്തിട്ടില്ലാത്ത ഒരു വേഷപ്പകർച്ച അദ്ദേഹത്തിൽ നിന്നും ഈ ചിത്രത്തിൽ കണ്ടു രണ്ടായിരത്തി രണ്ടിലെ ഏറ്റവും വലിയ വാണിജ്യ വിജയമായ ചിത്രം ദിലീപിന്റെ താരമൂല്യം കുത്തനെ ഉയർത്തി മാധവന്റെ ഡയലോഗുകളും ഗാനങ്ങളും ഇന്നും പ്രേക്ഷകർക്കിടയിൽ ജനപ്രിയമായി തുടരുന്നു മീശ മാധവന്റെ മികച്ച വിജയമാണ് ദിലീപിന് സിനിമാ നിർമ്മാണ രംഗത്തേക്ക് കടക്കാനുള്ള ആത്മവിശ്വാസം നൽകുകയും പിന്നീട് അദ്ദേഹം ഗ്രാൻഡ് പ്രൊഡക്ഷൻസ് എന്ന പേരിൽ നിർമ്മാണ കമ്പനി ആരംഭിക്കുകയും ചെയ്തു ദിലീപും കാവ്യ മാധവനും നേരത്തെ പല ചിത്രങ്ങളിലും അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ഇരുവരും ജനപ്രിയ ജോഡികളായി മാറുന്നത് മീശ മാധവനിലൂടെയാണ് ചിത്രം വൻ വിജയമായി മാറിയെങ്കിലും മാധവൻ ചിത്രീകരണ സമയത്ത് സമാനതകളില്ലാത്ത വെല്ലുവിളികളായിരുന്നു നേരിട്ടതെന്ന് സംവിധായകൻ ലാൽ ജോസ് തന്നെ നേരത്തെ പലവട്ടം വ്യക്തമാക്കിയിരുന്നു അതിലെ ഏറ്റവും വലിയ പ്രതിസന്ധി ആ സമയത്ത് ദിലീപിന് നേരിടേണ്ടി വന്ന വിലക്കായിരുന്നു നമ്മൾ കൈയും കാലും ഇട്ടടിച്ച് കരിയർ തിരിച്ചുപിടിക്കാനുള്ള ശ്രമം നടത്തുന്നതിന് ഇടയിലാണ് ഓരോ ഏടാക്കൂടങ്ങൾ കയറി വരുന്നത് സിനിമാ ഷൂട്ടിംഗ് തുടങ്ങിയ സമയത്താണ് ദിലീപിനെതിരായുള്ള രണ്ടു വർഷത്തെ വിലക്ക് വരുന്നത് ഒരാൾ ഒരു ചെക്ക് കൊടുത്തു അത് മടങ്ങി രണ്ടാമതും മൂന്നാമതും ചെക്ക് മടങ്ങിയപ്പോൾ അത് കേസാകുകയായിരുന്നു ഒടുവിൽ അത് വാറന്റുമായി സഫാരി ടിവിയുടെ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് ലാൽ ജോസ് പറയുന്നു കേസിൽ പിടിക്കുന്നത് ശനിയാഴ്ച ആയതുകൊണ്ട് ഞായറാഴ്ച ലോക്കപ്പിൽ കിടക്കേണ്ടി വന്നു ആ വിഷയം സിനിമാ രംഗത്ത് വലിയ പ്രശ്നമായി ഒടുവിൽ കിട്ടേണ്ട പണം ചോദിച്ച വ്യക്തി പ്രതിയാകുകയും അയാളെ രണ്ട് കൊല്ലത്തേക്ക് വിലക്കുകയും ചെയ്തു ഈ വിഷയങ്ങൾ ബാധിക്കുന്നത് ഇതുമായി യാതൊരു ബന്ധവും ഇല്ലാത്ത എന്റെ സിനിമയെയാണ് വിലക്ക് വാർത്ത വന്നതോടെ ദിലീപ് ആകെ ഡിപ്രസ്ഡായി ചിങ്ങമാസം വന്നു ചേർന്നാൽ എന്ന് പാട്ടെടുക്കുന്ന സമയത്താണ് വിലക്ക് സംബന്ധിച്ച അറിയിപ്പ് വരുന്നത് ജീവിതത്തിൽ നമ്മൾ ഒരുപാട് അഗ്നിപരീക്ഷകളെ നേരിടേണ്ടി വരും രണ്ടു കൊല്ലം കഴിഞ്ഞിട്ടാണ് ഇറങ്ങുന്നതെങ്കിൽ ആ സമയത്ത് ഇറക്കാം എന്തായാലും ഷൂട്ടിംഗ് നിർത്തിവെക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു നിർമ്മാതാക്കൾ എവിടെ നിന്നെല്ലാമാണ് കടം വാങ്ങിച്ചിരുന്നതെന്ന് ദൈവത്തിന് മാത്രമേ എന്നും രാജോസ് പറയുന്നു ഒടുവിൽ ഡബ്ബിംഗ് കഴിഞ്ഞ് ഡബിൾ പോസിറ്റീവ് ആയ സമയത്ത് അത് കാണാൻ വേണ്ടി രഞ്ജൻ പ്രമോദിനെ വിളിച്ചു പണം കണ്ടു കഴിഞ്ഞതോടെ അദ്ദേഹത്തിന് എന്തോ ഒരു അപകടം നടത്തു വീണ്ടും ഒരു രണ്ടാം ഭാവം ആകുമോ എന്ന ഭീതി അദ്ദേഹത്തിനുണ്ടായി എങ്കിലും ഞാൻ വിചാരിച്ചതുപോലെ ആയില്ലെന്ന് മാത്രമായിരുന്നു അദ്ദേഹം പറഞ്ഞത് ചിത്രം ന്യൂൺ ഷോ കാണാൻ എനിക്ക് ധൈര്യമില്ല ഫസ്റ്റ് ഷോ കാണാൻ ഞാൻ എത്തിയതോടെ ന്യൂൺ ഷോ കണ്ടവരൊക്കെ നല്ല അഭിപ്രായം പറയുന്നത് കേൾക്കുന്നുണ്ട് തിയേറ്ററിന്റെ അടുത്ത് ഒരു ടെലിഫോൺ ബൂത്ത് ഉണ്ട് അവിടെ പോയി ദിലീപിനെ വിളിച്ച് കാര്യം തിരക്കാമെന്ന് വിചാരിച്ചപ്പോൾ അതിനോടകം തന്നെ ചിത്രം കണ്ടു കഴിഞ്ഞ ഒരു സംവിധായകൻ ഫോണിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് ഞാൻ പുറത്തുനിന്നും കേട്ടു ആളുടെ പേര് ഞാൻ പറയുന്നില്ല അദ്ദേഹം സംസാരിക്കുന്നത് ദിലീപിനോടാണെന്ന് എനിക്ക് മനസ്സിലായി സിനിമയിൽ ഒരുപാട് ലാഗുണ്ട് ഒരു ആക്ഷൻ രംഗം കുറച്ച് ഓവറാണ് അതൊക്കെ കട്ട് ചെയ്യണമെന്നാണ് അദ്ദേഹം പറയുന്നത് സാധാരണക്കാരായ ആളുകൾ നല്ല റിപ്പോർട്ട് പറഞ്ഞിരിക്കെയാണ് ആ സംവിധായകൻ അത് പറയുന്നത് കേട്ടത് എനിക്ക് വലിയ വിഷമം തോന്നി എന്തായാലും അപ്പോൾ തന്നെ ഞാൻ ദിലീപിന്റെ ഒരു കോള് പ്രതീക്ഷിച്ചു സംവിധായകൻ ബൂത്തിൽ നിന്നും ഇറങ്ങി എന്നെ കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ മുഖം വിളറിപ്പോയി പടം ഇഷ്ടമായില്ലേ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ പോരലാലു എന്നായിരുന്നു മറുപടി ദിലീപിനെ വിളിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത് എല്ലാ തിയേറ്ററിൽ നിന്നുള്ള റിപ്പോർട്ട്സ് സൈക്കിൾ ഫൈറ്റ്സിനെയും മറ്റും സ്ഥലങ്ങൾ ലാഗാണെന്നും കൂവലുണ്ടെന്നുമായിരുന്നു അതുകൊണ്ട് പെട്ടെന്ന് തന്നെ രണ്ടു മൂന്ന് ഭാഗങ്ങൾ വെട്ടണമെന്നും അദ്ദേഹം പറയുന്നു എന്തായാലും ഞാൻ സിനിമ കണ്ടതിന് ശേഷം നോക്കാമെന്ന് പറഞ്ഞു ഞാൻ പടം കാണാൻ കയറിയപ്പോൾ തുടക്കം മുതൽ അവസാനം വരെ ചിരിയും കയ്യടിയും ബഹളവുമാണ് ഈ പറഞ്ഞ ഒരിടത്തും കൂവലുമില്ല പുറത്തിറങ്ങിയ ഉടനെ ദിലീപിനെ വിളിച്ച് ആറാണ് കൂവലുണ്ടെന്ന് പറഞ്ഞതെന്ന് ചോദിച്ചു ഉടനെ ദിലീപ് പറഞ്ഞത് എറണാകുളത്ത് നല്ല കൂവലാണെന്നാണ് എറണാകുളത്ത് കൂവലുണ്ടെങ്കിൽ അത് ആരോ മനഃപൂർവ്വം പറയുകയാണെന്നാണ് പറഞ്ഞത് എന്ത് പറഞ്ഞിട്ടും ദിലീപ് സമ്മതിക്കുന്നില്ല വിജയിക്കേണ്ട ഒരു സിനിമ എന്തിനാണ് ഇതിന്റെ പേരിൽ പരാജയപ്പെടുത്തുന്നത് അത് അങ്ങനെ പറഞ്ഞാൽ മതി എനിക്ക് ഈ സമയത്ത് ഒരു സിനിമ വിജയിക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണെന്നായിരുന്നു ദിലീപിന്റെ വാദങ്ങൾ സിനിമ വിജയിക്കേണ്ടത് നിന്നേക്കാൾ എനിക്കാണ് പ്രധാനമെന്നായിരുന്നു എന്റെ മറുപടി എന്റെ കഴിഞ്ഞ സിനിമ പരാജയമായിരുന്നു സിനിമ പരാജയപ്പെടുകയാണെങ്കിൽ എന്റെ സുഹൃത്തുക്കളും നിർമ്മാതാക്കളുമായ സുധീഷും സുഭൈറും കടത്തിൽ മുങ്ങിത്താണുപോകും അങ്ങനെ ചെറിയൊരു വാക്കുതർക്കത്തിലേക്ക് ഫോണിലൂടെ പോയി എന്തായാലും കട്ട് ചെയ്യണമെങ്കിൽ കട്ട് ചെയ്യാം എന്ന് തീരുമാനിച്ച് സെക്കൻഡ് ഷോയുടെ സമയത്ത് ഞാൻ ശ്രീകുമാർ തിയേറ്ററിലെത്തി അന്ന് ഫിലിം ആയതിനാൽ ഓരോ തിയേറ്ററിലും പോയി കട്ട് ചെയ്യണം ഞാൻ അവിടെ എത്തിയപ്പോൾ തിയേറ്ററിലെ ഓപ്പറേറ്റർ എന്നോട് ചോദിച്ചു എന്തിനാണ് സാർ ഇത് കട്ട് ചെയ്യുന്നതെന്ന് ലാഗ് കാരണമാണ് കട്ട് ചെയ്യുന്നത് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം തിരിച്ചു ചോദിച്ചു ആരാണ് അങ്ങനെ പറഞ്ഞത് എന്നായിരുന്നു എത്രയോ വർഷങ്ങളായി ഈ പ്രൊജക്ടർ റൂമിലെ ഹാളിൽ കൂടെ സിനിമ കാണുന്നതാണ് ആ അനുഭവത്തിൽ പറയുകയാണ് ഈ സിനിമ നൂറ് ദിവസം ഓടും അതുകൊണ്ട് കട്ട് ചെയ്യലേ കട്ട് ചെയ്താലും ഓടും പക്ഷേ എന്തിനാണ് കട്ട് ചെയ്ത് പ്രിന്ററിന്റെ ഐശ്വര്യം കളയുന്നത് പത്ത് മിനിറ്റ് കുറഞ്ഞു കിട്ടിയാൽ അതിന്റെ ഏറ്റവും വലിയ ഗുണം അനുഭവിക്കുന്നത് ഞാനാണ് എനിക്ക് അത്രയും നേരത്തെ വീട്ടിൽ പോകാമല്ലോ പക്ഷേ ഈ സിനിമയിൽ കളയാനൊന്നുമില്ല ആളുകൾ വളരെ സന്തോഷത്തിലാണ് സിനിമ കാണുന്നത് എന്നും ഓപ്പറേറ്റർ പറഞ്ഞു അദ്ദേഹത്തിന്റെ ആ വാക്കുകൾ കേട്ടതോടെ എനിക്ക് വല്ലാത്തൊരു ഊർജ്ജം കിട്ടി ഇനി ദിലീപ് അല്ല ആര് പറഞ്ഞാലും കട്ട് ചെയ്യാൻ പോണില്ല എന്ന് ഞാൻ തീരുമാനിച്ചു ആ സിനിമ പിന്നീട് ഇരുന്നൂറ്റി രണ്ട് ദിവസം ഓടി വലിയ തരംഗമായി എന്റെ കരിയറിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ട സിനിമ മീശൻ മാധവൻ ആണെന്നും ലാൽജോസ് കൂട്ടിച്ചേർക്കുന്നു അതേസമയം ദിലീപും കാവ്യ മാധവനും ഒന്നിച്ച് അഭിനയിച്ച സിനിമകളിൽ ബോക്സ് ഓഫീസ് റെക്കോർഡുകൾ തിരുത്തി കുറിച്ച സിനിമയാണ് മീശം മാധവൻ രണ്ടായിരത്തി രണ്ട് ജൂലൈ നാലിനാണ് ചിത്രം റിലീസിനെത്തിയത് അന്ന് സിനിമയുടെ കഥ പറയുമ്പോൾ നിർമ്മാതാക്കൾ ഒരു ചിത്രം ചെയ്യാൻ തയ്യാറായിരുന്നില്ലെന്ന് ലാൽജോസ് വെളിപ്പെടുത്തിയിരുന്നു മീശ മാധവന് മുൻപ് പുറത്തിറങ്ങി തുടങ്ങിയ രണ്ടാം ഭാവം പരാജയമായതിനാൽ നിർമ്മാതാക്കളൊന്നും ഈ സിനിമ ഏറ്റെടുക്കുന്നുണ്ടായിരുന്നില്ല സിനിമയുടെ അണിയറ പ്രവർത്തകരിൽ വിശ്വാസമില്ലെന്ന് പറഞ്ഞായിരുന്നു പല നിർമ്മാതാക്കളും കൈയൊഴിഞ്ഞത് ദിലീപിന്റെ സുഹൃത്തുക്കളായ സുബൈറും സുധീഷുമാണ് ഒടുവിൽ ചിത്രം നിർമ്മിച്ചത് രഞ്ജൻ പ്രമോദിന്റേതായിരുന്നു ജൂലൈ നാലിന്റെ ഭാഗ്യദിനമായാണ് ദിലീപ് വിശേഷിപ്പിക്കുന്നത് കരിയറിലെ നാല് സൂപ്പർ ഹിറ്റ് സിനിമകൾ റിലീസ് ചെയ്തത് ജൂലൈ നാലിനായിരുന്നു ഈ പറക്കും തളിക മീശമാധവൻ സി മൂസ പാണ്ടിപ്പട ഈ നാല് സിനിമകളും തിയേറ്ററുകളിലേക്ക് എത്തിയത് ജൂലൈ നാലിനായിരുന്നു